സിത്താര പറഞ്ഞത് ഒട്ടും ഇഷ്ടമാവാതെ അവളെ തന്നെ ദേഷ്യത്തോട് നോക്കുകയായിരുന്നു. അപ്പോൾ സീത പെട്ടെന്ന് മുകളിൽ നിന്നും ഒരുങ്ങി വരുന്നവനെ കണ്ടതും എല്ലാവരും അവനെ തന്നെ നോക്കി നിന്നു. കറുപ്പ് ഷർട്ടും അതേ കരയുള്ള വെളുത്ത മുണ്ടും അണിഞ്ഞ് കൈ രണ്ടും മുട്ടിന് മേലെ മടക്കി വെച്ച് വരുന്നവനെ കണ്ടതും അമ്മയ്ക്ക് പിറകിലേക്ക് നീങ്ങി നിന്നു സീത. അനിയത്തെ കൊണ്ടുപോയി വിടാനാണെങ്കിൽ അത് നേരത്തെ അങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നു എന്നൊരു പരിഭവം നിറഞ്ഞു നിന്നിരുന്നു അവളുടെ മുഖത്ത്. ഏട്ടാ പോവാം, അവൻ്റെ കയ്യിൽ തൂങ്ങി സിത്തു പറയുമ്പോൾ ഒരു പരിഹാസ ചിരിയോട് സീതയെ നോക്കാനും അവൾ മറഞ്ഞില്ല. എന്നാൽ സീത അതൊന്നും ശ്രദ്ധിക്കാത്ത പോലെ തമ്പുരാട്ടിയമ്മയ്ക്ക് പിറകിലായി മാറി നിന്നു. പോയേക്കാം. ഇന്ദ്രൻ അവളുടെ ബാഗ് വാങ്ങി കയ്യിലെടുത്തുകൊണ്ട് ഒരു ചിരിയോടെ പറയുമ്പോൾ അമ്മയ്ക്ക് പിറകിലായി നിൽക്കുന്നവളിലേക്കും ഒന്ന് നോക്കി. നീ വരുന്നില്ലേ? അവൻ ചോദിക്കുമ്പോൾ സീതയുടെ കണ്ണുകൾ പോയത് അവൻ്റെ കയ്യിൽ തൂങ്ങി നിൽക്കുന്നവളിലേക്കാണ്. അതിന് നീ സിത്തുവിനെ കൊണ്ടുപോയി വിടാനല്ലേ പോകുന്നേ? സീതയുടെ മനസ്സിലുണ്ടായിരുന്നത് ചോദിച്ചത് തമ്പുരാട്ടിയമ്മയാണ്. അതിനെന്താ, സീതയെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടിട്ട് വേണം എനിക്ക് സിത്തുവിനെ കൊണ്ടുപോയി വിടാൻ. കാറിൽ കയറി സീതയെ. അമ്മയോടും സീതയോടും ഒരുപോലെ പറഞ്ഞ് ഇന്ദ്രൻ മുന്നിൽ നടക്കുമ്പോൾ അത് ഇഷ്ടമാവാത്ത പോലെ സീതയെ തുറിച്ചു നോക്കി സിത്താര. എന്നാൽ നിമിഷം സീതയിലുണ്ടായത് ഒരു വിജയച്ചിരിയായിരുന്നു. സിത്താരയ്ക്ക് മാത്രം മനസ്സിലാവുന്ന ഒരു തരം വിജയച്ചിരി. അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി ഇന്ദ്രന് പിറകെയായി സിത്താരയും അവൾക്ക് പിറകെയായി തമ്പുരാട്ടി അമ്മയോട് യാത്ര പറഞ്ഞ് സീതയും നടന്നു. ഇന്ദ്രൻ ഡിക്കിയിലേക്ക് ബാഗ് വെക്കുന്നു നോക്കി സിത്താര ഫ്രണ്ടിലെ ഡോർ തുറന്നതും പെട്ടെന്ന് അവൾ തുറന്നു കയറുന്ന സീറ്റിലേക്ക് സീത ഇരുന്നതും പെട്ടെന്നായിരുന്നു. ഫ്രണ്ട് സീറ്റിലേക്ക് കയറിയിരുന്ന സിത്താരയെ നോക്കിയൊന്ന് ഇളിച്ചു കാണിച്ചു സീത. പിന്നെ കുറച്ചു മുന്നേ സിത്താരയുടെ ചുണ്ടിലുണ്ടായിരുന്നത് പോലെ ഒരു പുച്ഛവും സീതയിൽ തെളിഞ്ഞു. ഡിക്കിയിലേക്ക് ബാഗും വെച്ച് ഡിക്കി അടച്ച് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്ന ഇന്ദ്രൻ കാണുന്നത് തൻ്റെ തൊട്ടടുത്ത സീറ്റിലിരിക്കുന്ന സീതയും അവളെ തുറിച്ചു നോക്കുന്ന സിത്താരയുമാണ്. അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു. സിത്തുവിനോടുള്ള വാശിക്ക് ചെയ്യുന്നതാണെങ്കിലും അവളുടെ ഈ പ്രവൃത്തിയിൽ ഇന്ദ്രനും എന്തോ വല്ലാത്തൊരു സന്തോഷം തോന്നിയിരുന്നു. എന്താ സിത്തു കയറുന്നില്ലേ? കയറിയിരിക്ക് സിത്തു, നിന്നെ കൊണ്ടുപോയി വിട്ടിട്ട് വേണ്ടേ ഞങ്ങൾക്ക് എൻ്റെ വീട്ടിലേക്ക് വിരുന്നിന് പോവാൻ, അല്ലേ ഇന്ദ്രേട്ടാ? പെട്ടെന്ന് സീത ചോദിക്കുമ്പോൾ അവളുടെ ആ ഇന്ദ്രേട്ട എന്ന വിളിയിൽ മാത്രം കുരുങ്ങിക്കിടന്നിരുന്നു അവൻ. അവൻ പോലും അറിയാതെ കൊഞ്ചിയുള്ള വിളിയിൽ തലയാട്ടിപ്പോയി ഇന്ദ്രൻ. സീത സിത്തുവിനെ ഒന്നുകൂടെ നോക്കി സീറ്റിലേക്ക് ചാരിയിരുന്നതും ഏട്ടാ എനിക്ക് ഫ്രണ്ടിലിരിക്കണം, അവൾ കയറാതെ വാശിയോട് പറഞ്ഞു. അതെങ്ങനെ ശരിയാവും സിത്തു, എൻ്റെ ഭർത്താവല്ലേ കാർ ഓടിക്കുന്നേ, അപ്പോൾ ഞാനല്ലേ ഫ്രണ്ടിലിരിക്കേണ്ടത്. അനിയത്തിക്കൊക്കെ ഇനി രണ്ടാം സ്ഥാനമേ ഉള്ളൂ, അതുകൊണ്ട് മോള് പോയി പിറകിൽ കയറിയിരി അല്ലേ ഇന്ദ്രേട്ടാ? കൊഞ്ചിക്കൊണ്ട് സീത പറയുമ്പോൾ സീതയെ ഇറക്കി വിടാനും സിത്തുവിനെ വിഷമിപ്പിക്കാനും കഴിയാത്തൊരവസ്ഥയിലിരുന്നു ഇന്ദ്രൻ. ഇന്ദ്രൻ്റെ നോട്ടം ദയനീയമായി സീതയിലേക്ക് ചെന്ന് പതിച്ചതും അവൾ ആരെയും നോക്കാതെ മുന്നോട്ട് നോക്കി സീറ്റിൽ ചാരിയിരുന്ന് കൈകൾ പിണച്ചു കെട്ടി അങ്ങനെയിരുന്നു. സിത്തു ആണെങ്കിൽ ഫ്രണ്ടിൽ കയറാതെ താൻ ഈ വണ്ടിയിൽ കയറില്ലെന്ന പോലെ വാശിയിൽ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് അമ്പലത്തിൽ പോയ വല്യമ്പുരാൻ്റെ കാർ വന്നതും അതിൽ നിന്നും വല്യമ്പുരാൻ ഇറങ്ങുമെന്ന് നോക്കി നിന്നു എല്ലാവരും. ആ സിത്തു ഇറങ്ങിയോ? പോയിട്ട് വരൂ. ആഹാ സീതയുണ്ടോ കൂടെ? അയാൾ പറയുമ്പോൾ സീതയെ ദേഷ്യത്തോട് നോക്കി സിത്താര. സീത അയാളെ നോക്കി നിറഞ്ഞ പുഞ്ചിരിയോടെ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങാൻ നിന്നും അയാൾ വേണ്ട എന്ന് കൈ ഉയർത്തി കാണിച്ചു. അവൾ തുറന്ന ഡോർ അടച്ചു. പിന്നെ അയാൾ കയ്യിലുള്ള പ്രസാദത്തിൽ നിന്ന് അല്പം എടുത്ത് സിത്തുവിൻ്റെ നെറ്റിയിൽ തൊട്ടുകൊടുത്തു. നന്നായി വാ, അവിടെ കുരുത്തക്കേടൊന്നും കാണിക്കരുത്.
അയാൾ പറയുമ്പോൾ അനുസരണയോടെ തലയാട്ടി സിത്താര. അച്ഛനെ മാത്രം വല്ലാത്തൊരു പേടിയും ബഹുമാനവുമാണ് അവൾക്ക്. അതുകൊണ്ട് തന്നെ ഇനി ഇവിടെ ഒരു പ്രശ്നമുണ്ടാക്കിയാൽ സീതയ്ക്കൊപ്പമേ അച്ഛൻ നിൽക്കൂ. താൻ വീണ്ടും അവൾക്ക് മുന്നിൽ തോറ്റു കൊടുക്കേണ്ടി വരും. പക്ഷെ ഇപ്പോഴും ജയിച്ചത് അവൾ തന്നെയല്ലേ. സിത്താരയ്ക്ക് ദേഷ്യവും സങ്കടവും എല്ലാം ഒരുമിച്ച് വന്നു. അവൾ ദേഷ്യത്തോടെ പിറകിലെ ഡോർ വലിച്ചു തുറന്ന് സീറ്റിലേക്ക് ഇരുന്ന് ഡോർ വലിച്ചടച്ചു. സീതയുടെ ചുണ്ടിൽ ഒരു കളിയാക്കി ചിരി തെളിയുന്നതും ഫ്രണ്ടിലെ മിററിലൂടെ അവൾ തന്നെ നോക്കി ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് ചിരി കടിച്ചു പിടിച്ച് നിൽക്കുന്നതും കാണെ വല്ലാത്ത ദേഷ്യത്തോടെ മുഖം തിരിച്ചു സിത്താര. ഇതെല്ലാം കണ്ട് രണ്ടുപേരെയും നോക്കി ഇന്ദ്രനും പോവാം സിത്തുവിനെ നോക്കി ഇന്ദ്രൻ പറയുമ്പോൾ നിറഞ്ഞ കണ്ണുകളോടെ ഒന്ന് കൂർപ്പിച്ചു നോക്കി സിത്താര. അവനെ നോക്കാതെ മുഖം വെട്ടിച്ച് കണ്ണുകൾ അമർത്തി തുടയ്ക്കുന്ന തൻ്റെ അനിയത്തെ കാണവേ എന്തോ അവനും കുഞ്ഞൊരു വിഷമം വന്നു. അവളുടെ എന്താഗ്രഹവും നിറവേറ്റിക്കൊടുത്ത് ശീലമേ ഉള്ളൂ. പക്ഷേ എന്ന് അവൻ സീറ്റിലേക്ക് ചാരിയിരിക്കുന്ന സീതയെ നോക്കി. ഒരു വിജയഭാവമാണ് അവൾക്ക്. അവനൊന്നും മിണ്ടാതെ കാർ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് വണ്ടി എടുക്കുമ്പോൾ കണ്ണാടിയിലൂടെ തന്നെ ദേഷ്യത്തോട് നോക്കുന്നവളെ നോക്കി ഒന്നുകൂടെ കളിയാക്കി ചിരിച്ചു സീത. കുറച്ചു ദൂരം കഴിഞ്ഞതും സീതയുടെ വീട്ടിലേക്ക് വളവിലെത്തിയെന്ന് കാണെ ചുണ്ടിലൊരു പുഞ്ചിരിയോടെ ഇറങ്ങാനായി സാരിയെല്ലാം ഒന്ന് നേരെയാക്കി സീത ഇന്ദ്രനെ നോക്കി. എന്നാൽ അവൻ തന്നെ നോക്കുന്നേയില്ലെന്ന് കാണവേ അവളുടെ നെറ്റി സംശയത്താൽ ചുളിഞ്ഞു. വളവിനടുത്തെത്തിയതും നിർത്താതെ സ്പീഡിൽ അവൻ കാർ ഓടിച്ച് മുന്നോട്ട് പോയതും ഇവിടെ നിർത്ത്, എനിക്ക് വീട്ടിൽ പോണം സീത പറഞ്ഞതും അതൊന്നും കേൾക്കാത്ത ഭാവത്തിൽ വീണ്ടും സ്പീഡിൽ വണ്ടി ഓടിച്ചു ഇന്ദ്രൻ. നിർത്താൻ ഒന്നുകൂടെ സീത പറഞ്ഞതും ഡ്രൈവിങ്ങിനിടയിലും ഇന്ദ്രൻ സീതയും തിരിഞ്ഞു നോക്കി. ഉച്ചയ്ക്കല്ലേ വരുന്ന, അതിനെന്തിനാ ഇത്ര നേരത്തെ അവിടെ പോയി ഇരിക്കുന്നേ? നമുക്ക് സിത്തുവിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വിട്ടുവരാം, അപ്പോഴേക്കും ഉച്ചയ്ക്കുള്ള ഊണിൻ്റെ സമയമാവും ഇന്ദ്രൻ പറഞ്ഞതും അതിന് നിങ്ങൾ പോയാൽ പോരെ, എന്തിനാ എന്നെ കെട്ടിയെടുക്കുന്നേ, എനിക്ക് വീട്ടിലിറങ്ങിയാൽ മതി. അവളുടെ വിജയഭാവം പുച്ഛവുമെല്ലാം മാറി അവിടെ ദേഷ്യവും സങ്കടവും നിറഞ്ഞു. ഞാനും അത് തന്നെ വിചാരിച്ചത്, നിന്നെ വീട്ടിലിറക്കണം, എന്നിട്ട് സിത്തുവിനെ കൊണ്ടുപോയി വിടും വരെ നീ വീട്ടിലിരുന്നോട്ടെ എന്നൊക്കെ. പക്ഷെ സീതമ്മയുടെ നേരത്തെയുള്ള പെർഫോമൻസ് കണ്ടപ്പോൾ എന്നാൽ പിന്നെ നീയും എൻ്റെ കൂടെ അങ്ങ് പോരട്ടെ എന്ന് തോന്നി. സിത്തുവിനെ അവിടെ വിട്ട് ഒറ്റയ്ക്ക് തിരിച്ചു വരണ്ടല്ലോ, നമുക്ക് വല്ലതും മിണ്ടിയും പറഞ്ഞിങ്ങ് വരാലോ. ഇന്ദ്രൻ ഒരു കള്ളച്ചിരിയോടെ പറയുമ്പോൾ അവൾ കണ്ണാടിയിലൂടെ സിത്താരയെ നോക്കി. അവളുടെ മുഖത്തൊരു കുഞ്ഞു തെളിച്ചം കാണുന്നുണ്ട്. വീട്ടിൽ കുറച്ചു നേരം നിൽക്കണമെന്ന എൻ്റെ ആഗ്രഹം ഇല്ലായതിൻ്റെ തെളിച്ചം. സീത ഇന്ദ്രനെ ദേഷ്യത്തിൽ നോക്കുമ്പോൾ ഒന്ന് സൈറ്റടിച്ച് കാണിച്ചു ഇന്ദ്രൻ. സീത ദേഷ്യത്തോടെ മുഖം തിരിച്ച് കളഞ്ഞതും അവൻ സിത്താരയെ നോക്കി. അവന് കൂർപ്പിച്ച് നോക്കുന്നുണ്ടെങ്കിലും അവളുടെ മുഖത്തെ കുഞ്ഞു തെളിച്ചം അവന് മനസ്സിലായിരുന്നു. ഇന്ദ്രനെ ഒന്ന് കെട്ടിപ്പിടിച്ച് അവൻ്റെ കയ്യിൽ നിന്ന് ബാഗ് വാങ്ങി സിത്താര പോട്ടെ ഏട്ടാ അവൾ പറയുമ്പോൾ അവളുടെ കണ്ണിൽ അവനോടുള്ള സ്നേഹം മാത്രം നിറഞ്ഞു നിന്നിരുന്നു. അവളുടെ നെറ്റിയിലൊന്ന് അമർത്തി മുത്തി അവൻ അവളുടെ തോളിൽ കൈവച്ചു. ഏട്ടൻ ചെയ്തത് എൻ്റെ മോൾക്ക് ഇപ്പോഴും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ഏട്ടൻ അറിയാം. പക്ഷേ ഏട്ടൻ ചെയ്തത് ശരിയാണെന്ന് എൻ്റെ മോൾക്ക് മനസ്സിലാവുന്നൊരു ദിവസം വരും. അന്ന് നിനക്കെല്ലാം ഉൾക്കൊള്ളാനും കഴിയും. പൊയ്ക്കോ, ലീവ് കിട്ടുമ്പോൾ ഓടി വന്നേക്കണം. അവനിലും അവളോടുള്ള വാത്സല്യം നിറഞ്ഞു. ഇതെല്ലാം കേട്ടിട്ടും കണ്ടിട്ടും ഇതൊന്നും തന്നെ ബാധിക്കുന്ന വിഷയമല്ലെന്ന പോലെ കാറിൽ നിന്നും ഇറങ്ങാതെ സീതയും സിത്താര സീതയെ നോക്കി. സീതയെ ആ നിമിഷം അവളെ നോക്കിയതും മുഖത്ത് പുച്ഛം നിറച്ച് പരസ്പരം നോക്കിയവർ. അവൾ അവളുടെ ഏട്ടനെ ഒന്നുകൂടെ നോക്കി ബാഗ് തോളിലിട്ട് തിരിഞ്ഞ് നടക്കുമ്പോൾ മുഖം വെട്ടിച്ച് മറ്റെങ്ങോ നോക്കിയിരുന്നു സീത.
അവൻ അവൾ പോകുന്നു നോക്കി കുറച്ചു നേരം അങ്ങനെ നിന്നു. അവൾ ഹോസ്റ്റലിനകത്തെ കയറിയതും ഒരു ദീർഘനിശ്വാസത്തോടെ അവൻ കാറിലേക്ക് കയറി. അവൻ വരുന്നതും കാർ സ്റ്റാർട്ടാവുന്നതുമെല്ലാം അറിയുന്നുണ്ടെങ്കിലും അവനെ നോക്കാനോ മിണ്ടാനോ അവളും നിന്നില്ല. അല്പദൂരം കഴിഞ്ഞതും അവനവളും ചെരിഞ്ഞു നോക്കി പുറത്തെ കാഴ്ചകൾ നോക്കി അങ്ങനെ ഇരിക്കുകയാണ്. അവൾ കാറ്റിൽ പാറി കളിക്കുന്ന മിഴിയഴികൾ കവിളിലും കഴുത്തിലുമായി തൊട്ടുതലോടി പോകുന്നു. അത് കാണെ കുഞ്ഞൊരു പുഞ്ചിരിയോടെ അവനും എത്ര നോക്കണമെന്ന് കരുതിയാലും മിഴികൾ വീണ്ടും അവളെ തേടിയെത്തും പോലെ. നിനക്ക് കുടിക്കാൻ വല്ലതും വേണോ? വീട്ടിലേക്കെത്താൻ ഇനിയും സമയമെടുക്കും. അവൻ അവളോട് ചോദിക്കുമ്പോൾ തിരിഞ്ഞവനെ തുറിച്ചു നോക്കുക മാത്രം ചെയ്തവൾ, ഇങ്ങനെ നോക്കാൻ മാത്രം ഞാൻ എന്താണ് നിന്നെ ചെയ്തത് ഭദ്രകാളി? അവൻ വിളിച്ചതും ഞാൻ പറഞ്ഞതല്ലേ വീട്ടിലിറക്കിക്കോളാമെന്ന്, എന്നെ എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ? ഇങ്ങനെയൊക്കെ ചെയ്താൽ ഞാൻ തന്നെ സ്നേഹിക്കുന്നു തോന്നുന്നുണ്ടോ കൊച്ചു തമ്പുരാന്? പുച്ഛവും ദേഷ്യവും കലർന്ന അവളുടെ ചോദ്യത്തിന് ഉറക്കെയുള്ള ചിരിയായിരുന്നു അവൻ്റെ മറുപടി. ആ ചിരി കാണെ അവളുടെ ദേഷ്യം ഒന്നുകൂടി ഇരട്ടിച്ചു. എടി സീതപ്പെണ്ണേ, ഇങ്ങനെ ചെയ്താലല്ല, സാക്ഷാൽ ദൈവം തമ്പുരാൻ ഇറങ്ങി വന്ന് എന്നെ സ്നേഹിക്കണമെന്ന് പറഞ്ഞാലും ഇപ്പോൾ നീ അനുസരിക്കില്ല എന്ന് എനിക്കറിയാം. പിന്നെ ഇത് സിത്തുവിനെ ദേഷ്യം പിടിപ്പിക്കുകയാണെങ്കിലും നീ എന്നെ ഒന്ന് രണ്ട് തവണ ഇന്ദ്രേട്ടാ ഇന്ദ്രേട്ടാ എന്ന് തവണ വിളിച്ചില്ലേ? എന്തോ മനസ്സൊരു ചാഞ്ചാടി പോയതാ. ഡി പകുതി കിട്ടിയിട്ട് പോകാൻ തോന്നിയില്ല, അതാ കൂടെ കൂട്ടിയത്. അവൻ പറയുമ്പോൾ ഇതൊക്കെ അവൻ്റെ വെറും നമ്പറാണെന്ന് മനസ്സിലുറപ്പിച്ചവൾ അവനെ നോക്കി ഒരു പുച്ഛഭാവത്തോടെ തലയാട്ടി. നമുക്ക് ഇന്ന് തന്നെ നിന്റെ വീട്ടിൽ വിരുന്നിന് പോണോ? അല്ല ഈ പോക്കങ്ങ് വല്ല ഊട്ടിക്കോ കൊടൈക്കനാലിലേക്കോ വിട്ടാലോ? ഡ്രൈവിങ്ങിൽ മാത്രം ശ്രദ്ധിച്ചവൻ പറയുമ്പോൾ ഒന്ന് പതറി അവൾ അവനെ നോക്കി. എനിക്ക് എനിക്കെൻ്റെ വീട്ടിൽ പോകണം. അവൾ പറയുമ്പോൾ ചുണ്ടിലൊളിപ്പിച്ച കള്ളച്ചിരി അവൾ കാണാതെ ഇരിക്കാൻ അവൻ ചുണ്ട് രണ്ടും കൂട്ടി പിടിച്ചു പോയി. എനിക്ക് എങ്ങോട്ടും പോകണ്ട, വീട്ടിൽ പോയാൽ മതി, അമ്മയെ കാണണം. അവൻ്റെ കാറിൻ്റെ സ്പീഡ് കൂടുന്നതനുസരിച്ച് അവൾ വീണ്ടും പറഞ്ഞതും അവൻ പെട്ടെന്ന് കാർ സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തി ചെരിഞ്ഞിരുന്ന് അവളെ നോക്കി. പേടിക്കണ്ട, വീട്ടിലേക്ക് തന്നെയാ. നിന്റെ ഈ സ്വഭാവം വെച്ച് ഊട്ടിക്കല്ല സ്വർഗത്തിലേക്ക് കൊണ്ടുപോയിട്ടും കാര്യമില്ല. അതുകൊണ്ട് ആദ്യം ടീച്ചറമ്മ ഈ കൊച്ചു തമ്പുരാനെ അറിയാനും മനസ്സിലാക്കാനും ശ്രമിക്കുക. എന്നിട്ട് മനസ്സിൽ ആരേലും ഉണ്ടെങ്കിൽ അയാളെ പുറത്താക്കി അവിടെ എന്നെ പിടിച്ചിരുത്തി സ്നേഹിക്കുക. അത് കഴിഞ്ഞ് നമുക്ക് സന്തോഷത്തോടെ അങ്ങോട്ടൊക്കെ പോവാം. ഇപ്പോൾ എൻ്റെ സീതമ്മ ഇറങ്ങാൻ നോക്ക്. അവളുടെ കണ്ണിൽ നോക്കി അത്രയും ശാന്തമായി അവൻ പറയുമ്പോൾ അവനെ തന്നെ നോക്കിയിരുന്നവൾ അവൻ ഡോർ തുറന്ന് പോകുമെന്ന് നോക്കിയിരിക്കുമ്പോൾ അവൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും വീണ്ടും വീണ്ടും അവളുടെ കാതിൽ മുഴങ്ങും പോലെ തോന്നി. മനസ്സിലിപ്പോൾ ആരുമില്ലെങ്കിലും അവിടെ ഇന്ദ്രനൊരു സ്ഥാനം കൊടുക്കാൻ ഒരിക്കലും തനിക്ക് കഴിയില്ല. അത്രയ്ക്ക് ദേഷ്യമുണ്ട് ആ തെമ്മാടിയോട് തനിക്ക്. അവൻ പോകുമെന്ന് നോക്കി ദേഷ്യത്തോടെ ഇരുന്ന് ചിന്തിക്കുമ്പോഴാണ് അവൻ തന്നെ നോക്കി കണ്ണുകൾ കൊണ്ട് വാ എന്ന് കാണിച്ചത്. അത് കണ്ടെങ്കിലും കാറിൽ നിന്നിറങ്ങാതെ ഇരുന്നു അവൾ. അവൾ വരുന്നില്ല എന്ന് കണ്ടതും മുണ്ടൊന്ന് മടക്കി കുത്തി റോഡ് മുറിച്ച് കടന്ന് വീണ്ടും കാറിൻ്റെ അടുത്തേക്ക് നടന്നു അവൻ. അവളിരിക്കുന്ന ഭാഗത്തെ ഡോറിനടുത്തേക്ക് ചെന്ന് അവൻ തലതാഴ്ത്തി അവളെ നോക്കി. അവൻ വരുന്ന അറിഞ്ഞതും മുഖം ചെരിച്ച് അവനെ നോക്കാതെ അവളും ജ്യൂസ് ഓർഡർ ചെയ്തിട്ടുണ്ട്, വാ കുടിച്ചിട്ട് പോവാം. ഗൗരവമല്ല, എന്നാൽ തീരെ സൗമ്യമല്ല, അങ്ങനെ ഒരു ഭാവത്തിലാണ് അവൻ പറയുന്നത്. ഇനിയും വേണ്ട, നിങ്ങൾ പോയി കുടിച്ചോ. അങ്ങനെ നോക്കാതെ ഗൗരവത്തോടെയുള്ള അവളുടെ വാക്കുകൾ കേൾക്കെ വന്ന ദേഷ്യം ഒതുക്കി കണ്ണുകൾ മുറുക്കി അടച്ചു തുറന്നു അവൻ. സീതേ, ഞാൻ നിന്റെ മുന്നിൽ എന്നെ കൊണ്ടാവും പോലെ താഴ്ന്നു തരുന്നുണ്ട്. അത് നിന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ല, സമ്മതമില്ലാതെ കെട്ടിയ ഈ താലി ഓർത്ത് മാത്രമാണ്. നീ ഇടയ്ക്ക് വിളിക്കാറില്ലേ തമ്മാടീന്ന്? എന്നെ വെറുതെ അതാക്കരുത്, ഇറങ്ങി വാ. ഇപ്പോൾ ശബ്ദത്തിൽ ദേഷ്യം കൂടി കലർന്നിട്ടുണ്ട്. എങ്കിലും തോറ്റുകൊടുക്കാൻ മനസ്സിലാതെ സീതയും ഇല്ലെന്ന് തലയാട്ടിയതും അവനവളെ നോക്കി അപ്പുറത്തെ സൈഡിലേക്ക് നടന്ന് കാറിലേക്ക് കയറിയതും നീ ഈ നിമിഷം താൻ ജയിച്ചു എന്ന് മനസ്സിലായതും അവനെ കളിയാക്കിയെന്ന പോലെ ഒരു ചിരി അവളിൽ വന്നു.
അവൻ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയതും അവൾ ഒന്നുകൂടെ നേരെയിരുന്നു. പക്ഷേ കാറിൽ കയറിയിട്ടും കാർ സ്റ്റാർട്ട് ചെയ്യാത്തതിനെ കാണെ സംശയഭാവത്തോടെ നോക്കി സീത. അവനാണെങ്കിൽ പോക്കറ്റിൽ നിന്നൊരു സിഗരറ്റ് എടുത്ത് കത്തിച്ച് പുക പുറത്തേക്ക് ഊതി കാറിൽ ചാരി അങ്ങനെ ഇരുന്നു. സിഗരറ്റ് വലി കഴിഞ്ഞാൽ കാർ സ്റ്റാർട്ട് ചെയ്യുമെന്നൊരു ചിന്തയോടെ അവളും അവനെ നോക്കാതെ പുറത്തെ കാഴ്ചകളിൽ മിഴിനട്ടു. സിഗരറ്റ് വലിച്ചു കഴിയുന്ന വണ്ടി എടുക്കുന്നില്ലെന്നറിയെ അവനെ ഒന്ന് ദേഷ്യത്തിൽ നോക്കി അവൾ. വണ്ടി എടുക്ക്, പോവാം, അമ്മ കാത്തിരിക്കുന്നുണ്ടാവും. സമയം പന്ത്രണ്ട് കഴിഞ്ഞെന്ന് മനസ്സിലായതും അവൾ പറഞ്ഞു, നിന്റെ അമ്മ അവിടെ കാത്തിരിക്കത്തേ ഉള്ളൂ. ഇവിടെ നിന്ന് മുന്നോട്ട് ഈ വണ്ടി പോകണമെങ്കിൽ എൻ്റെ കൂടെ കടയിൽ വന്ന് നീ ജ്യൂസ് കുടിക്കണം. അതുവരെ ഞാനും നീയും ഇവിടെ ഇരിക്കും. അവൻ യാതൊരു കൂസലുമില്ലാതെ പറഞ്ഞതും അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി. കാറിലൊരു മെലഡി സോങ് വെച്ച് അവൻ കാറിലേക്ക് ചാരി കണ്ണുകൾ അടച്ച് കിടന്നതും അവനെ നോക്കി അവൾ വീണ്ടും മെല്ലെ പറഞ്ഞു, തെമ്മാടി. വാശി പിടിച്ചാൽ ഇന്ദ്രൻ എന്താണെന്ന് തന്നോളം മറ്റാർക്കറിയില്ല. ചെറുപ്പം മുതൽ അവൻ്റെ ദേഷ്യവും വാശിയും കണ്ട് അറിഞ്ഞും മനസ്സിലാക്കിയത് താനാണ്. അവൾ കുറച്ചു നേരം കൂടി വാശിയിൽ നിന്നുവെങ്കിലും കാറിലിരുന്നുള്ള ശ്വാസം മുട്ടലും വീട്ടിലേക്ക് എത്താനുള്ള കൊതിയും അവന് മുന്നിൽ തോറ്റു കൊടുക്കാമെന്നൊരു ചിന്തയിൽ കൊണ്ടെത്തിച്ചു. അവനെ ദേഷ്യത്തോട് നോക്കി അവൾ കാറിൻ്റെ ഡോർ തുറന്ന് പുറത്തേക്ക് നടന്നും അവനും ഒരു ചിരിയോടെ നമ്മളോടാ കളി എന്നൊരു ഭാവത്തിൽ കാറിൽ നിന്ന് ഇറങ്ങി. അവനെ നോക്കുപോലും ചെയ്യാതെ രണ്ടു ഭാഗവും നോക്കി സ്പീഡിൽ റോഡ് മുറിച്ച് കടക്കാൻ ശ്രമിച്ചു സീത. ഒരു സൈഡിൽ നിന്ന് വണ്ടിയൊന്നും വരുന്നില്ലെന്ന് കാണേ വേഗം അവൾ നടന്നു. പെട്ടെന്നൊരു കാർ സ്പീഡിൽ വന്നും ഒരുമിച്ചായിരുന്നു. അവളൊരു ഞെട്ടലോടെ വണ്ടി തന്നെ മുട്ടി എന്ന പോലെ കണ്ണുകൾ മുറുക്കെ അടച്ചതും തൻ്റെ കയ്യിൽ പിടിച്ചാരോ പിന്നിലേക്ക് വലിച്ചതും ഒരുമിച്ചായിരുന്നു. ഒരു ഇരമ്പലോടെ ആ വണ്ടി മുന്നിൽ ചെന്ന് സഡൻ ബ്രേക്ക് ഇട്ട് നിന്നു. എല്ലാം ഒരു നിമിഷം കൂടെ നടന്നും ആ ഞെട്ടലിൽ കണ്ണുകൾ മുറുകെ അടച്ചവൾ തന്നെ വണ്ടി മുട്ടിയില്ലെന്ന് മനസ്സിലായതും മെല്ലെ കണ്ണുകൾ തുറന്നു. താൻ ആരുടെയും നെഞ്ചിൽ പതുങ്ങി നിൽക്കുകയാണെന്ന് അറിയവേ മെല്ലെ തലയുയർത്തി ഒന്ന് നോക്കിയവൾ ദേഷ്യത്തോടെ കാറിൽ നിന്നും ഇറങ്ങി വരുന്നവനെ നോക്കുന്ന ഇന്ദ്രനെ കണ്ടതും ആ വലിഞ്ഞു മുറുകിയ മുഖം കാണെ വല്ലാത്തൊരു പേടി തോന്നി അവൾക്ക്. റോഡ് നിന്റെ തന്തയുടെ വകയാണോടാ ഡാഷ് മോനെ. ഇന്ദ്രന്റെ ഉറക്കെയുള്ള തെറി കേട്ട് അവിടെയും ഇവിടെയുമുള്ള ആളുകൾ ഓടിക്കൂടി വന്നു. അപ്പോഴും ഒരു കയ്യാൽ അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് നിന്നിരുന്നു അവൻ. ഞാനല്ല, ഈ കുട്ടിയാ, നോക്കാതെ. ഇന്ദ്രന്റെ ദേഷ്യത്തോടുള്ള നോട്ടം കാണെ പേടിയോടെ അവൻ പറഞ്ഞു, തൻ്റെ ഓവർ സ്പീഡ് കാരണല്ലടാ. അവനെ അടിക്കാൻ എന്ന പോലെ ഇന്ദ്രൻ അവൻ്റെ അടുത്തേക്ക് നീങ്ങിയതും അവൻ്റെ ഷർട്ടിൽ മുറുകെ പിടിച്ചു സീത. വേണ്ട, ഞാനാണ്, നോക്കാതെ. അവൻ്റെ ദേഷ്യം കാണെ അവനിൽ നടന്നു മാറാൻ പോലും നിൽക്കാതെ അവനെ നോക്കി അവൾ പറഞ്ഞു. കത്തുന്നൊരു നോട്ടമായിരുന്നു അവൻ്റെ മറുപടി. അവൻ്റെ നോട്ടം കാണെ അവനിൽ നിന്ന് നോട്ടം മാറ്റി അവളും. കുട്ടിക്കൊന്നും പറ്റിയില്ലല്ലോ, വിട്ടേക്ക് കുഞ്ഞെ, ഒരബദ്ധം പറ്റിയതാവും. കൂട്ടത്തിൽ മുതിർന്ന ഒരാൾ പ്രശ്നം പരിഹാരം എന്ന പോലെ പറഞ്ഞു. അയാളെ ഒന്ന് തർപ്പിച്ചു നോക്കി ഇന്ദ്രൻ. ഒന്നും പറ്റിയില്ല, പറ്റിയിരുന്നെങ്കിലോ കൊന്നേനെ ഞാൻ നിന്നെ. ദേഷ്യം കൊണ്ട് വിറച്ചു നിൽക്കുന്നവൻ കാറിൽ നിന്നിറങ്ങി വന്നയാളുടെ വിരൽ ചൂണ്ടി പറയുമ്പോൾ കൂട്ടം കൂടി നിൽക്കുന്നവരുടെ എല്ലാം കണ്ണുകളും അവനെയും അവൻ നെഞ്ചോട് ചേർത്ത് അടക്കി പിടിച്ചവളിലേക്കും മാത്രമായിരുന്നു. വിട്ടേക്ക്, നമുക്ക് പോവാം. എല്ലാവരും തങ്ങളെ നോക്കുന്നത് അറിഞ്ഞതും ഒരു പതുങ്ങിയ സ്വരത്തോടെ അവൾ പറഞ്ഞതും അവളെ ചേർത്ത് പിടിച്ച് അവനെ ഒന്ന് കടുപ്പിച്ച് നോക്കി അവൻ റോഡ് ക്രോസ് ചെയ്ത് നടന്നു. അവർ പോകും നോക്കി നിന്ന് മറ്റുള്ളവരും ഭാഗ്യം ചെയ്ത പെണ്ണ ഇപ്പോഴും അവളെ ചേർത്ത് പിടിച്ച് നടക്കുന്നതിനെ നോക്കി കൂട്ടത്തിൽ ഒരാൾ പറയുമ്പോൾ അവരെ നോക്കിയത് സത്യം എന്ന പോലെ തലയാട്ടി എല്ലാവരും അവരവരുടെ വഴിക്ക് നടന്നു.
കുടിക്കുമ്പോഴും അവൻ്റെ മുഖം ദേഷ്യത്താൽ തന്നെ ആയിരുന്നു. അതിടം കണ്ണാലെ നോക്കി പേടിയോടെ അവളും അവളോട് എന്തൊക്കെയോ ദേഷ്യത്തോടെ പറയണമെന്നുണ്ട്. എങ്കിലും എല്ലാം ഉള്ളിലൊതുക്കി അവൻ തിരിച്ച് റോഡ് ക്രോസ് ചെയ്യുമ്പോഴും അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചിരുന്ന അവൻ അവളെ ആർക്കും ഒന്നിനും വിട്ടുകൊടുക്കില്ല എന്ന പോലെ കാറിൽ കയറിയിട്ടും ആ ദേഷ്യം മാറുന്നില്ലെന്ന് കണ്ടതും സോറി അവനെ നോക്കാതെ അവൾ പറഞ്ഞു. അത്രയും ദേഷ്യത്തോടെ നോക്കിയവൻ ഞാൻ കണ്ടില്ലായിരുന്നു അതാ. ആ നോട്ടം അറിയവേ ആൾ പറഞ്ഞു. മിണ്ടരുത് നീ, നീ മനഃപൂർവ്വം ചെയ്ത് തന്നെയാ. എൻ്റെ അടുത്ത് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതിയെന്ന് വിചാരിച്ച് നടക്കുമല്ലേ? അപ്പോൾ ഇങ്ങനെ അങ്ങ് രക്ഷപ്പെടാമെന്ന് വിചാരിച്ച് കാണും. നിന്നെ അങ്ങനെ അങ്ങ് വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലടി. എൻ്റെ അഞ്ചാറ് പിള്ളേരെയും പെറ്റു നോക്കി വളർത്തി എൻ്റെ കൂടെ ഒരു പത്തൊൻപത് കൊല്ലം ജീവിച്ച് ഞാൻ വെള്ളം പുതച്ച് കിടക്കുമ്പോൾ നെഞ്ചത്തടിച്ച് കരഞ്ഞ് മെഴുകിയിട്ടൊക്കെ ഞാൻ നിന്നെ മരിക്കാൻ ആണേലും വിടൂ. ദേഷ്യത്തോടെ അവൻ പറഞ്ഞു കേട്ടതും അവൾ പോലും അറിയാതെ വാപ്പൊളിച്ചിരുന്നു പോയി. പിന്നെ അവൻ പറഞ്ഞതൊക്കെ വീണ്ടും ഓർത്തതും അവളുടെ മുഖം വീണ്ടും വീർത്തു വന്നു. എന്നാൽ അതൊന്നും ശ്രദ്ധിക്കാതെ അവൻ സ്പീഡിൽ കാറോടിച്ച് മുന്നോട്ട് ചീറിപ്പാഞ്ഞു.